വയനാട് ജില്ലയിൽ യു ഡി എഫിനെ സംബന്ധിച്ച് മേൽക്കൈയുണ്ട്. എങ്കിൽ പോലും ഇത്തവണ യു ഡി എഫിന് കാര്യങ്ങൾ അത്ര എളുപ്പമാകാൻ സാധ്യതയില്ല. കോൺഗ്രസ് നേതാക്കളുടെ ആത്മഹത്യയെ തുടർന്നുണ്ടായ വിവാദം ഇതൊക്കെ മറികടക്കുക എന്നത് കോൺഗ്രസ് നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ്. ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഭരണം തിരിച്ചെടുക്കുകയാണ് എൽ ഡി എഫിന്റെ പ്രധാന ലക്ഷ്യമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് വയനാട്ടിൽ സംഭവിക്കാൻ പോകുന്നത് എന്നതിന്റെ ഒരു ചുരുക്ക വിവരണം നമുക്ക് കേൾക്കാം. അതിനുശേഷം നമുക്ക് ഫൈസലിലേക്ക് പോകാം.
യു ഡി എഫിന് മേൽക്കൈയുള്ള ജില്ലയാണ് വയനാട്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ പതിനാറെണ്ണത്തിൽ എട്ടെണ്ണം യു ഡി എഫും എട്ടെണ്ണം എൽ ഡി എഫുമാണ്. നറുക്കെടുപ്പിലൂടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തപ്പോൾ ജയം യു ഡി എഫിനൊപ്പമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം യു ഡി എഫിനും വൈസ് പ്രസിഡന്റ് സ്ഥാനം എൽ ഡി എഫിനും ലഭിച്ചു. മൂന്ന് നഗരസഭകളാണ് ആകെ വയനാട്ടിലുള്ളത്. ഇതിൽ രണ്ടെണ്ണം യു ഡി എഫ് ഭരിക്കുമ്പോൾ ഒരെണ്ണം എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. നാല് ബ്ലോക്ക് പഞ്ചായത്തുകളാണുള്ളത്. ഇതിൽ രണ്ടെണ്ണം എൽ ഡി എഫും രണ്ടെണ്ണം യു ഡി എഫുമാണ്. ഇനി ഗ്രാമപഞ്ചായത്തുകളുടെ കണക്കെടുത്താൽ മൃഗീയ ഭൂരിപക്ഷത്തോടെയാണ് വയനാട്ടിൽ യു ഡി എഫ് ഉള്ളത്. പതിനേഴ് ഗ്രാമപഞ്ചായത്തുകൾ യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. ബാക്കി ആറെണ്ണത്തിൽ മാത്രമാണ് എൽ ഡി എഫിന് ഭരണം നിലനിർത്താനായത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുത്തത് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കാണ്. ഈ മുൻഗണന ഗ്രാമപഞ്ചായത്തുകളിൽ വലിയ തിരിച്ചടിയാണ് എൽ ഡി എഫിന് നേരിട്ടത്. യു ഡി എഫ് ആകട്ടെ നിരവധി പഞ്ചായത്തുകളിൽ വിജയിക്കുകയും ചെയ്തു.
യെസ്, ഫൈസൽ നെടുമ്പാല ചേരുന്നുണ്ട്. ഫൈസലായി പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കോൺഗ്രസ് നേതാക്കളുടെ ആത്മഹത്യയാണ്, തുടർന്നുണ്ടായ വിവാദങ്ങളാണ്, കോൺഗ്രസിന് അവിടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് യു ഡി എഫിനെ ബാധിക്കാൻ പോകുന്നത്. മറ്റൊന്ന്, എൽ ഡി എഫിനെ സംബന്ധിച്ച് പഞ്ചായത്തുകൾ നഷ്ടമായിട്ടുണ്ട്, അത് തിരിച്ചു പിടിക്കുക എന്നുള്ളൊരു വലിയ വെല്ലുവിളിയുണ്ട്. ഏത് തരത്തിലായിരിക്കും ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വയനാട് കടക്കുക?
ഞാൻ നേരത്തെയൊക്കെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇടത് കാറ്റ് കേരളത്തിൽ ആഞ്ഞു വീശിയപ്പോഴും യു ഡി എഫിന് മേൽക്കൈ കൊടുത്ത ജില്ലയാണ് വയനാട്. പക്ഷേ ഇത്തവണ അതത്ര കാര്യങ്ങൾ എളുപ്പമാകില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ അവസാനത്തോടു കൂടി ഉണ്ടായ ഡി സി സി നേതാവ് എൻ എം വിജയന്റെ ആത്മഹത്യയെ തുടർന്നുണ്ടായ യു ഡി എഫിനകത്തെ പ്രശ്നങ്ങൾ, കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ, കോൺഗ്രസ് എം എൽ എ ഉൾപ്പെടെ I C Balakrishnan M L എക്കും അതുപോലെ മുൻ ഡി സി സി പ്രസിഡന്റ് ആയിരുന്ന എൻ ഡി അപ്പച്ചന് നേരെ ഉണ്ടായിരുന്ന വിവാദങ്ങളൊക്കെ തന്നെ വലിയ വെല്ലുവിളി കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിനകത്ത് പോലും സാധാരണ പാർട്ടി യോഗങ്ങളിൽ പോലും ഡി സി സി പ്രസിഡന്റിനെ ഉൾപ്പെടെ ചേരി തിരിഞ്ഞ് ആക്രമിക്കുന്ന തരത്തിലേക്കൊക്കെ കോൺഗ്രസിന്റെ നേതൃത്വം അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉടലെടുത്തിരുന്നു. അപ്പോൾ അത് എത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന് ജില്ലാ പഞ്ചായത്ത് പിടിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായി ലക്ഷ്യമായി കാണുന്ന ഒന്നാണ്. കഴിഞ്ഞ ഒരുപാട് നാളുകളായി യു ഡി എഫ് ആണ് ജില്ലാ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണയാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു വിള്ളൽ ആ ഒരു വിഷയത്തിൽ ഉണ്ടായത്. പതിനാറ് സീറ്റുകളിൽ എട്ട് എട്ട് എന്നുള്ള നിലക്കായിരുന്നു ജില്ലാ പഞ്ചായത്ത് യു ഡി എഫിന്റെ യു ഡി എഫിനും എൽ ഡി എഫിനും തുല്യമായി നിലനിന്നത്. പക്ഷേ ഗ്രാമപഞ്ചായത്തുകളുടെ കണക്കെടുത്താൽ മൃഗീയ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫ് ഭരണം നിലനിർത്തിയിട്ടുള്ളത്. പതിനേഴ് ഗ്രാമപഞ്ചായത്തുകൾ യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. ആറ് പഞ്ചായത്തുകൾ മാത്രമാണ് എൽ ഡി എഫിനുള്ള ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ കൃത്യമായിക്കൊണ്ട് തന്നെ എൽ എൽ ഡി എഫ് കാര്യങ്ങൾ കൃത്യമായി കണക്കുകൂട്ടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
യെസ്.
നഷ്ടപ്പെട്ടുപോയ ഭരണം തിരിച്ചു പിടിക്കുക, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് തിരിച്ചു പിടിക്കുക എന്നതടക്കമുള്ള ലക്ഷ്യങ്ങളോടെയാണ് എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നത്.